നമ്മൾ കുട്ടികളെ വഴക്ക് പറഞ്ഞിട്ടില്ലെങ്കിൽ, അടിച്ചിട്ടില്ലെങ്കിൽ എങ്ങനെയാ കുട്ടികളെ ഡിസിപ്ലിന് പഠിപ്പിക്കുക? ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങൾ? പല ജോലി തിരക്കുകളും ക്ഷീണവും കാരണം നമ്മുടെ കുട്ടികളുടെ ചെറിയ തെറ്റുകൾ വരെ നമുക്ക് വലുതായിട്ട് തോന്നൂലേ? ആ ദേഷ്യത്തിലാണ് പലപ്പോഴും നമ്മൾ പ്രതികരിച്ച് പോവാറുള്ളതും. ഇവിടെ കുട്ടികളെ ഡിസിപ്ലിൻ പഠിപ്പിക്കുന്നതോ അല്ലെങ്കിൽ തിരുത്തി കൊടുക്കുന്നതോ അല്ലെങ്കിൽ ബൗണ്ടറീസ് സെറ്റ് ചെയ്യുന്നതോ ഒന്നുമല്ല പ്രോബ്ലം. ഇവിടുത്തെ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ നിങ്ങളെ കുട്ടിയെ ശരിക്കും ഗൈഡ് ചെയ്യാണോ അതോ നിങ്ങളുടെ ഉള്ളിലുള്ള ഫ്രസ്ട്രേഷൻസും സങ്കടങ്ങളും അവരിൽ തീർക്കുകയാണോ എന്നുള്ളതാണ്. കാമായിട്ട് അവരെ തെറ്റുകൾ തിരുത്തി കൊടുക്കുകയാണെങ്കിൽ അവരിൽ ഒരു ന്യൂ സ്കില്ലാണ് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നത്. അതേസമയം നിങ്ങൾ ദേഷ്യത്തോടെയാണ് അതിനെ പ്രതികരിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളോടുള്ള പേടിയും അകൽച്ചയും കൂടുന്നുള്ളതാണ്. സോ ഈ രണ്ട് രീതിയിലും നമ്മൾ തിരുത്തി കൊടുത്താലും അവരുടെ ബിഹേവിയറിൽ ചേഞ്ച് ഉണ്ടാവും. പക്ഷേ ഫസ്റ്റ് പറഞ്ഞ രീതിയിൽ നിങ്ങൾ തിരുത്തി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുട്ടികളിൽ ഒരു ഹെൽത്തി മൈൻഡ് സെറ്റോട് കൂടിയിട്ട് ഒരു പുതിയ സ്കിൽ ലേൺ ചെയ്തെടുക്കുന്ന രീതിയിലായിരിക്കും പ്ലീസ് ചെയ്യുക എന്നുള്ളതാണ്. സോ ആ കുട്ടികളോട് പെരുമാറുന്ന സമയത്ത് നീ കാരണം എനിക്ക് ജോലി കൂടി അല്ലെങ്കിൽ സ്ട്രെസ്സ് വന്നു എനിക്ക് വയ്യ എന്ന് പറയുന്നതിന് പകരം അവരെ ഈ ചെയ്യുന്നതിന് പകരം ഈ രീതിയിൽ ചെയ്താൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും എന്ന് പറഞ്ഞ് അവർക്ക് ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ അവിടെ ഒരു ഹെൽത്തി വേയിൽ ഒരു ഡിസിപ്ലിൻ പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റും എന്നുള്ളതാണ്. സോ ഈ കാര്യം നിങ്ങളെ പാരൻറ്റിങ്ങിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ സേവ് ചെയ്യുക ആൻഡ് ഇതുപോലെ നിങ്ങളുടെ ലൈഫിൽ റിഫ്ലക്റ്റ് ചെയ്യുക. ഇത് മറ്റുള്ള പാരൻസിനും ഷെയർ ചെയ്ത് കൊടുക്കുക.